എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ട് സെറ്റുകളുടെ ബഹളവുമായിട്ട് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വെർട്ടിക്കൽ ക്ലോത്തിലുള്ള അടിപൊളി കോട്ട് സെറ്റുമായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെർട്ടിക്കൽ ക്ലോത്തിലുള്ള കോട്ട് സെറ്റുകളൊക്കെ seven double nine, eight double nine, triple nine ഇങ്ങനെ റേഞ്ചിന് മുകളിലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഫൈവ് ഡബിൾ നയനും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. അപ്പോൾ ഇതുപോലെ വില കുറവിൽ ഇതുപോലെ കസ്റ്റമേഴ്സിന് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഒലീവിയ എപ്പോഴും വരുന്നത്. അപ്പോൾ ഒലീവിയയുടെ പുതിയ ബ്രാഞ്ച് വന്നിട്ടുള്ളത് എറണാകുളം ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് എം ജി റോഡിൽ metro pillar number six eight ത്രീക്കും six eight ഫോറിനും അടുത്തായിട്ടാണ്. അപ്പം നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. നമ്മളുടെ മറ്റൊരു ഷോപ്പ് വരുന്നത് അടൂരിലെ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവിടെ വന്നു കഴിഞ്ഞാലും ആറ് റൂമുകളിലായിട്ട് അടിപൊളി രീതിയിൽ ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ബൈപ്പാസിലുള്ള നമ്മുടെ വീട്ടിലാണ് നമ്മുടെ ഓൺലൈൻ സെക്ഷൻസ് ഉള്ളത്. അപ്പം ഓൺലൈൻ നിങ്ങൾക്ക് four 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 five working ഡേയ്സിനുള്ളിൽ product കിട്ടും. അതേപോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. ഹോം ഡെലിവറി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. വളരെ ഭംഗിയുള്ള എ ലൈൻ കോൺസെപ്റ്റിൽ പലാസോ ബോട്ടം കൂടെ വന്നിട്ടുള്ള അടിപൊളി ഐറ്റം ആണ്. ദേ കണ്ടോ, ഫസ്റ്റ് വൺ റാണി പിങ്ക് ആണ്. റൈറ്റ് സൈഡിൽ ഇതുപോലൊരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ചെറിയ രീതിയിലൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ബോട്ടം വരുന്നത്. പലാസോ ബോട്ടം ആണ്. ഫുള്ള് ഇതേ ഇതേപോലെ ഇലാസ്റ്റിക് വന്നിട്ട് പലാസോ ബോട്ടം. അതൊരു നല്ലൊരു എന്ന് വെച്ചാൽ നല്ലൊരു ഇതാണേ. കാരണം കണ്ടോ, നമുക്കിങ്ങനെ ഫുൾ ഇതിലിട്ടിട്ട് കുറച്ചുകൂടെ ഞാൻ കുറേ കയറ്റിയായിട്ടേക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ഇടാവേ. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ. ഭയങ്കര ഭംഗിയുള്ള കളേഴ്സുകൾ കേട്ടോ. ഇതേ നോക്കിക്കേ, നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ദേ ഇതിന്റെയൊക്കെ പ്രൈസ് നിങ്ങൾക്ക് എവിടെ നോക്കിയാലും അറിയാൻ പറ്റും. നല്ല എമൗണ്ട് ആണ്. ഞങ്ങൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് തന്നിട്ടുള്ളത്. കണ്ടോ, ഗ്രീൻ, നല്ലൊരു മെഹന്തി ഗ്രീൻ ഇല്ലേ, നല്ല രസം. അടുത്തതും ഒരു സൂപ്പർ ഷെയ്ഡാണ്. ഇതേ നല്ല ഭംഗിയിൽ വരുന്ന കണ്ടോ വൈറ്റ്, ഒരു വൈറ്റ് അല്ല പിങ്ക്, പിങ്ക് ബേബി പിങ്ക് ആണ്. ലൈറ്റ് ബേബി പിങ്കിൽ ഇതേപോലെ കണ്ടോ മൾട്ടി ഫ്ലോറൽ വരുന്ന നല്ല ഭംഗിയുള്ള ഇത്. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഒലീവിയയുടെ എറണാകുളം ഷോപ്പിന്റെ പേര് ഒലീവിയ ഫാഷൻ പാർക്ക് എന്നാണ്. അപ്പം എറണാകുളത്തു നിന്നുള്ള വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഒലീവിയയുടെ ഫാഷൻ പാർക്കിൽ വരും. അതിന്റെ അപ്ഡേഷനൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പം നമ്മളുടെ അവിടെ വന്നിട്ട് ഒലീവിയ ഡിസൈൻസ് എന്ന് നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ കാണത്തില്ല കേട്ടോ. ദേ അടുത്തത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ, പറയാനായിട്ട് വാക്കുകളില്ല, അത്ര ഭംഗിയുണ്ട്.
നെക്സ്റ്റ് വൺ ഈ ഒരു ബേബി ബ്ലൂ, നല്ല ഭംഗിയുള്ള ബേബി ബ്ലൂ ആണ് കേട്ടോ. നോക്കിക്കേ, സ്റ്റൈലായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്. ദേ ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് നിങ്ങളുടെ സൈസും സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ബൈ.